ഇന്ന് കുത്തരി ആയിട്ടാണ് വന്നേക്കണം. ഇത് വെച്ച് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കാണാം. അരിയുണ്ടയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു അരക്കപ്പോളം കുത്തരി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽക്കപ്പോളം തേങ്ങ, പിന്നെ നമുക്ക് ആവശ്യത്തിന് ശർക്കരയും ചേർത്ത് കൊടുക്കാം. ഇത്ര ഐറ്റംസ് മതി കേട്ടോ. ആകെ മൂന്ന് ഇൻഗ്രീഡിയന്റ് വെച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാവേ. നമുക്ക് ഈ കുത്തരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. നമ്മളിത് കഴുകി വെള്ളം കളഞ്ഞു വെച്ചേക്കുന്നതാണ്. അപ്പൊ നമ്മുടെ അരി ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടി നല്ല ക്രിസ്പി ആയിട്ട് വരും. നമുക്ക് ഇങ്ങനെ കടിക്കുമ്പോഴത്തേനും ഇങ്ങനെ ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ടെങ്കിൽ അത് റെഡി ആയിട്ടുണ്ടെന്നുള്ളതാണ് അതിന്റെ പാകം. നമുക്കൊരു പരന്ന പാത്രത്തിലോട്ട് ഇത് മാറ്റി കൊടുക്കാവേ. അപ്പൊ നമ്മുടെ അരി ഇവിടെ തണുത്തിട്ടുണ്ട്. ഈ വറുത്ത അരി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു രണ്ട് മൂന്ന് ഏലക്കൂടി ചേർക്കാവേ. ഞാനൊരു മൂന്ന് ഏലക്കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളിത് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി എടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാവേ. ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്കൊരു ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു പൊടിക്ക് മതി കേട്ടോ. പൊടിക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് നമ്മൾ പതുക്കെ ഒന്ന് പൊടിച്ചെടുത്തതാണേ. നമുക്ക് നോക്കാം ഇത്. അപ്പൊ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം മൊത്തത്തോടെ. ഇനി നമുക്കിത് ഓരോ ഉരുളകളായിട്ട് എടുക്കാവേ. ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ച് അരിയുണ്ട നമുക്ക് എടുക്കാം. ഇങ്ങനെ നമുക്ക് ഓരോന്ന് ഉരുളകളായിട്ട് പിടിച്ചു വെക്കാം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം ഉണ്ടകളാക്കി വെച്ചിട്ടുണ്ടേ. കുഞ്ഞുണ്ടയോണ്ട് നമുക്ക് ഒരു ഇരുപത്തൊന്ന് ഉണ്ട ഇതിൽ നിന്ന് കിട്ടി കേട്ടോ. ഇതൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് ഉറക്കുവേ. ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ട് ഉറച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എല്ലാവരും എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണം. നമുക്കാകെ രണ്ട് മൂന്ന് ഐറ്റംസ് മതി. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്.